തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ആരാധന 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 ആരാധന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെ പ്രഭാതവും ഈ ദിവസം കൃപയുടെ ദിവസവുമായി തീരട്ടെ എന്ന് ഈശോയുടെ തിരുമുൻപിൽ പ്രഭാതത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത് തിരുവചനം പഠിപ്പിക്കുകയാണ്. സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ് എന്ന്. സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ് എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹങ്ങളിലും കുടുംബങ്ങളിലും ഈ ഏക മനസ്സ്, കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലായിക്കൊള്ളട്ടെ, കുടുംബജീവിതത്തിലായിക്കൊള്ളട്ടെ, സമർപ്പണ ജീവിതത്തിലായിക്കൊള്ളട്ടെ, പലപ്പോഴും കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ പലപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മക്കളും മാതാപിതാക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, അതുപോലെ തന്നെ അയൽവക്കക്കാർ തമ്മിൽ, കൂടെ ജോലി ചെയ്യുന്നവർ തമ്മിൽ, ഒരു സമൂഹത്തിൽ വസിക്കുന്നവർ തമ്മിൽ പരസ്പരം ഭിന്നിപ്പുകൾ, ഭിന്നതയുടെ സ്വരം പലപ്പോഴും കാണുവാനും കേൾക്കുവാനുമായിട്ട് ഇടവരുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ് കൂട്ടായ്മയിലുള്ള ജീവിതമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. നിന്റെ ജീവിതം നിനക്ക് ആസ്വദിക്കുവാനായിട്ട് സാധിക്കണം. നിന്റെ ജീവിതത്തിൽ നിനക്ക് സമാധാനം അനുഭവിക്കുവാനായിട്ട് സാധിക്കണം. നിന്റെ കുടുംബത്തില്, നിന്റെ സമൂഹത്തില് നിനക്ക് ഉയർച്ച നേടിയെടുക്കുവാനായിട്ട് സാധിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏക മനസ്സോടെ കൂട്ടായ്മയിലുള്ള ജീവിതമുണ്ടാകണമെന്ന് വചനം വ്യക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും സമ്പത്തും അതുപോലെ തന്നെ മറ്റു വിധത്തിലുള്ള പല കാര്യങ്ങളും സഹോദരർ തമ്മിലുള്ള കൂട്ടായ്മയെ ഇന്ന് നശിപ്പിച്ച് കളയുന്നുണ്ട്. പരസ്പരം കുടുംബങ്ങളിൽ പോലും സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ പലപ്പോഴും കാണാം. ചിലപ്പോൾ തിന്മയുടെ വഴികള് കൂട്ടായ്മ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥകൾ കാണാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ കുടുംബത്തില് നിന്റെ കൂട്ടായ്മ നഷ്ടപ്പെടുത്തുന്ന, നിന്റെ സമൂഹത്തിലെ കൂട്ടായ്മ നഷ്ടപ്പെടുത്തുന്ന ഏതവസ്ഥയാണോ ഉള്ളത്, അതിനെ നിന്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന് ഇന്നേ ദിവസം ഒഴിവാക്കി കളയാൻ, കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി ഒരു പ്രയത്നം നടത്താൻ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. കുടുംബങ്ങളില്, സമൂഹങ്ങളില് കൂട്ടായ്മ, സ്നേഹം, ഒരുമ നിറയട്ടെ. അതിനുവേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ അങ്ങ് വചനത്തിലൂടെ അരുളി ചെയ്യുന്നുണ്ടല്ലോ, സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് ഏറ്റവും സന്തോഷദായകമാണ് എന്ന്. കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഈ മക്കളുടെ ജീവിതങ്ങളെ, ഇവരുടെ കുടുംബങ്ങളെ കൂട്ടായ്മയിലും സ്നേഹത്തിലും ഒരുമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ നിന്ന് കൂട്ടായ്മ നഷ്ടപ്പെടുത്തുന്ന എല്ലാ തരത്തിലുള്ള തിന്മയുടെ ശക്തികള്, പൈശാചിക ശക്തികള്, നാശശക്തികളിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എതിർ ചിന്തകൾ ഇവരുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. കർത്താവെ, നാശശക്തികൾ ഇവരുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.